നല്ല ചൂടത്ത് നല്ല തണുത്ത മോരും വെള്ളം കുടിക്കാൻ നല്ല രസാന്നല്ലേ? അപ്പൊ ഞാനിതാ ഈ മോരും വെള്ളവും കുടിച്ചോണ്ട് എവിടെയാ നിക്കുന്നേന്നല്ലേ, നമ്മളെ നാറാത്തുള്ള ഇക്കാന്റെ മത്സ്യക്കടയിൽ. അപ്പൊ ഇതാ ഇവിടെ മാന്തയുണ്ട്, ചെമ്മീനുണ്ട്, മത്തിയുണ്ട്, അയിലയുണ്ട്, അങ്ങനെ ഒരുപാട് മീനുകളുണ്ട് കേട്ടാ. ഇതിപ്പോ ഏതെടുക്കണം എന്ന് എനിക്ക് കൺഫ്യൂഷനായി. എന്നാലും എന്റെ കണ്ണുടക്കി നിൽക്കുന്നത് അയിലയിലും മത്തിയിലുമാണ്. പിന്നെ അവസാനം ഞാൻ അയില എടുക്കാന്ന് വിചാരിച്ചു കേട്ടാ. ഞാനിന്ന് ഈ അയില വാങ്ങിച്ചതിലൊരു ഉദ്ദേശമുണ്ട് കേട്ടാ. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ഒരു അയിലക്കറിയാണ് ഇന്ന് വെക്കാൻ വേണ്ടി പോകുന്നത്. കണ്ടപ്പോ എനിക്ക് ഒരുപാട് കൊതി തോന്നി കേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ അയിലക്കറി ഒന്ന് വെച്ച് നോക്കാന്ന്. ഇതാ വീട്ടിലെത്തി ഡ്യൂട്ടി ഡ്രസ്സെല്ലാം ഇട്ട് അയില മുറിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ അമ്മ പറഞ്ഞ് ഞാൻ മുറിച്ചു തരാം മോളെ ഇത്. പിന്നെ അമ്മേന്റെ ആഗ്രഹല്ലേ, അങ്ങ് സാധിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ച് അയിലയും കൊടുത്ത് ഞാൻ അങ്ങ് അകത്തേക്ക് പോയി കേട്ടാ. അകത്തേക്ക് പോയെങ്കിലും അതിനേക്കാൾ സ്പീഡിൽ ഞാൻ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടാ. ഇന്നത്തെ കുക്കിംഗ് എന്തായാലും പുറത്തുനിന്നാവാന്ന് വിചാരിച്ച്. ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തതല്ലേ? എന്നാ നമുക്കിനി കാര്യത്തിലേക്ക് വന്നാലോ. ഇതാ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇതാ ആ വെള്ളം ഊറ്റിയിട്ട് കുരുമുളക് ഇതാ മിക്സീന്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തിരിക്കുമ്പോഴൊന്നും കറങ്ങൂല, അത് ഞാൻ വെറുതെ കാണിച്ചതാണ്. ഇതാ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ കുരുമുളക്. ഇനി അതിലേക്ക് ലേശം ഇതാ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുരുമുളകിന്റെ വെള്ളം കൂടി ലേശം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇതാ ബാക്കി വെച്ച കുരുമുളകിന്റെ വെള്ളം കൂടി ഈ ജാറിലേക്ക് ഒഴിച്ചിട്ട് ആ മസാലയെല്ലാം അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെക്കണം. അപ്പോഴേക്ക് നമുക്ക് വേറെ പരിപാടിയുണ്ട്. എന്താന്നല്ലേ, ലേശം ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കേണ്ട പരിപാടി ഓപ്പ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് വന്നപ്പം മുതൽ ഇപ്പൊ ഈ പരിപാടിയെല്ലാം ഓപ്പയാന്ന് കേട്ടാ ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ആര് ചെയ്തു തന്നാലും കുഴപ്പമില്ല, നമ്മളെ കാര്യം നടന്നാ പോരെ. അങ്ങനെ ചട്ടി ചൂടായിട്ട് ലേശം ഇതാ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചതച്ച് വെച്ച ഇതെല്ലാം കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടണം കേട്ടാ. ഇതെന്താന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് നമ്മളെ കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഒരു മഞ്ഞ കളർ കാണുന്നുണ്ട്. ഇത് പോവാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ അറിയുന്നവരൊന്ന് കമന്റ് ഇട്ട് തരണേ. എന്തായാലും അടുപ്പത്തിരിക്കുന്ന ചട്ടി കരിഞ്ഞിട്ടുണ്ടാവുമോന്നൊന്നും ആരും പേടിക്കണ്ട. ഞാൻ എന്റെ ഹെൽപ്പറെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടാ കറിവേപ്പില പറിക്കാൻ പോയത്. ഞാൻ വന്നപ്പോ തന്നെ ഹെൽപ്പർ കയ്യിലും അവിടെ ഇട്ട് ഓടി കേട്ടാ. വാടിയ ഉള്ളിയിലേക്ക് ഇതാ ലേശം തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടി നല്ലോണം വാടിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടാ. നിങ്ങൾ എല്ലാവരും ഇപ്പൊ ഒരു കാര്യം വിചാരിക്കുന്നുണ്ടാവും അല്ലേ, അയ്യോ നിഗി ഉപ്പിടാൻ വേണ്ടി മറന്നുപോയല്ലോ എന്ന്. സത്യത്തിൽ ഞാൻ ഉപ്പിടാൻ വേണ്ടി മറന്നുപോയതൊന്നല്ല കേട്ടാ. ഞാൻ വിചാരിച്ച എന്തായാലും വെള്ളമെല്ലാം ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുളി ഇടുന്നതിന് മുന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കാന്ന്. ഇനി ഇതാ ലേശം പുളിവെള്ളം കൂടി അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി എന്തായാലും നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൂട്ടി പൊത്തി അങ്ങോട്ട് വെക്കാം. തിളയെല്ലാം വന്നതിന് ശേഷം ഇതാ അമ്മ മുറിച്ച് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള അയിലയും കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ മീൻകറിയെല്ലാം വെക്കുമ്പോഴില്ലേ ഇതാ മീനെല്ലാം ഇതുപോലെ മുഴുവനോടെ ഇട്ടിട്ട് വെക്കാനാണ് കേട്ടോ ഇഷ്ടം.
അപ്പോഴാണ് ഈ കറിയെല്ലാം കാണാൻ തന്നെ ഒരു രസം ഉണ്ടാവുക. കാണാൻ മാത്രല്ല, കൂട്ടാനും എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോഴിത് അയിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും ഒന്ന് പൊത്തി വെച്ച് കത്തിക്കേട്ടാ. അയില അവിടെ കിടന്ന് വേകട്ടെ, കറിയും അവിടെ കിടന്ന് പറ്റട്ടെ. എന്തായാലും ഇതാ എനിക്കിങ്ങനെ കാണുമ്പോ തന്നെ നല്ല കൊതി വരുന്നുണ്ട് കേട്ടാ. ഇത് കറി ആയോ ആയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ തുറന്നു നോക്കുന്നുണ്ട് കേട്ടാ. അതാണ് കാണുന്നത്. ഈ മണമെല്ലാം വന്നിട്ടില്ലേ, എനിക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കാൻ കൊതി തോന്നി കേട്ടാ. എന്റെ പൊന്നേ, പറയാനില്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും കുറച്ചും കൂടി ഒന്ന് പറ്റട്ടെ കേട്ടാ കറിയെല്ലാം. ഓപ്പയും കൂടി ഞാൻ ടേസ്റ്റ് നോക്കുന്ന കണ്ടിട്ട് വന്ന് നോക്കുന്നുണ്ട് കേട്ടാ. എന്തായാലും ഓപ്പ നോക്കിയിട്ട് എന്താ പറയുവാന്നല്ലേ, അതന്നെ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. നല്ല സൂപ്പർ കറിയാന്ന്. എന്തായാലും ഇതാ കറിയെല്ലാം നല്ലോണം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് പിന്നെ ഒരു രസത്തിന് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി എന്തായാലും ഈ കറിയും കൂട്ടി നമുക്ക് ലേശം ചോറ് കഴിച്ചാലോ. ഇതാ ഒരു അയില അങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചാറും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇത്രയും നല്ല അയിലക്കറിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ചോറ് തന്നെയാണ് കേട്ടാ ബെസ്റ്റ്. ഈ മുഴുവനായിട്ടുള്ള അയിലേന്റെ മുകളിലേക്ക് ഇങ്ങനെ ചാറങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കുരുമുളകിന്റെ എല്ലാം മണം വന്നിട്ട് എന്റെ പൊന്നെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല മണമെല്ലാം വന്നിട്ട് കൊതി സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മളെ ടെസ്റ്റർ ഇവിടെ കൊതിയോടെ കാത്തിരിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പാണ് ഓപ്പക്ക് ഈ കറി ഇഷ്ടപ്പെടുന്നു. എന്നാലും ഈ കറീന്റെ വിലയേറിയ അഭിപ്രായം നമുക്ക് ഓപ്പേനോട് തന്നെ അങ്ങോട്ട് നേരിട്ട് ചോദിച്ചു നോക്കാം. ഓപ്പേ പറഞ്ഞേ, ഈ കറി കഴിച്ചു നോക്കിയിട്ട് ഓപ്പേന്റെ വിലയേറിയ അഭിപ്രായം എന്താണ്? സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയണേ.
നിഗി, നീ ഈ പ്ലേറ്റിൽ കൊണ്ടുവന്ന കറി മുഴുവനായിട്ട് ഈ ചോറിലേക്ക് തട്ടിയപ്പോൾ തന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, അത്രക്ക് ടേസ്റ്റുള്ളൊരു കറി. ഞാൻ ഈ അടുത്തൊന്നും ഇത്ര ടേസ്റ്റിൽ ഇതുപോലൊരു കറി കഴിച്ചിട്ടില്ല. സത്യസന്ധമായിട്ട് പറയാണ്, നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് ആക്കി നോക്കിക്കോ, അടിപൊളി ഒരു കറി.
ഇപ്പൊ എന്തായി ഓപ്പന്റെ അഭിപ്രായം നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ഉണ്ടാക്കി നോക്കണ്ടവര് എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ. ഇതന്നെയാണ് എനിക്കും പറയാനുള്ളത്. നല്ല അടിപൊളി കറിയാന്നേ.